ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Jamal Eranakulam. ഞാൻ നിൽക്കുന്നത് എറണാകുളം ജില്ലയിൽ മഴുവന്നൂർ പഞ്ചായത്തിലാണ്. ഇവിടെ ഒരു 13 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ അതിൻ്റെ video ആണ് നമ്മൾ കാണിക്കുന്നത്. ആ സ്ഥലമാണ് നമ്മൾ ഈ കാണുന്നത്. നമുക്ക് ആദ്യം ഇതിലേക്ക് വരുന്ന വഴി ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ കാക്കനാടിൽ നിന്നും muvattupuzha യ്ക്ക് പോകുന്ന റോഡ്. അതായത് നമ്മുടെ കാക്കനാട് തേക്കടി റോഡാണ്, ഹൈവേ ആണ് ഇത്. ഇപ്പം എറണാകുളത്തിന് പോകുന്ന വണ്ടിയാണ്. ഇവിടുന്ന് 29 കിലോമീറ്റർ ആണ് എറണാകുളം കലൂർക്കൊക്കെ പോണത്. അതായത് വീഗാലാൻഡ് വഴി, അതായത് വണ്ടർല അമ്യൂസ്മെന്റ് പാർക്ക് വഴി നേരെ കാക്കനാടിന് പോകുന്നതാണ്. ഇത് വലമ്പൂര് അമ്പലപ്പടി ജംഗ്ഷനാണ് ഈ കാണുന്നത്. ഇത് muvattupuzha യ്ക്ക് പോകുന്ന വഴി. ഇത് വലമ്പൂർ അമ്പലത്തിന്റെ ഒരു ഭണ്ണാരമാണ് ഈ കാണുന്നത്. ഈ വഴിയാണ് നമുക്ക് പോകേണ്ടത്. ഇവിടുന്ന് കറക്റ്റ് 2 കിലോമീറ്റർ ആണ് നമ്മൾ കാണിക്കുന്ന സ്ഥലത്തേക്കുള്ളത്. അത് 13 സെന്റ് സ്ഥലമാണ് കേട്ടോ. അപ്പം അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ജംഗ്ഷനാണ് നമ്മൾ കാണിക്കുന്നത്. ഇവിടെ ഒരു ഓട്ടോറിക്ഷ സ്റ്റാൻഡൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ചു കഴിഞ്ഞാൽ 60 രൂപയാണ് നമുക്ക് കൊടുക്കേണ്ടത്. ഇത് ട്രാൻസ്പോർട്ട് റൂട്ടും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിലെ ട്രാൻസ്പോർട്ടും ഉണ്ട്, പ്രൈവറ്റ് വണ്ടിയുണ്ട്. എറണാകുളം muvattupuzha റോഡ്, അതായത് കലൂരിൽ നിന്ന് നേരെ muvattupuzha പോകുന്ന വഴിയാണിത്. കറക്റ്റ് 2 കിലോമീറ്ററാണ് നമ്മുടെ ഈ സ്ഥലത്തേക്കുള്ളത്. അപ്പോൾ സ്ഥലത്തേക്ക് പോകുന്ന വഴിയാണ്. ഇതൊരു ബസ് റോഡാണ് കേട്ടോ. ഇത് Perumbavoor കോലഞ്ചേരി പോകുന്ന ബസ് റോഡാണ്. ഇവിടെ നിലവിലിപ്പോൾ ഒരു ബസ്സാണ് ഇതിൽ ഓർമ്മയുള്ളൂ. ഇത് കൊറോണയ്ക്ക് മുമ്പൊക്കെ 3 ബസ്സൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം നിലവിൽ ഒരു ബസ്സുള്ളൂ. അപ്പോൾ ഈ റോട്ടിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് നമ്മുടെ ഈ സ്ഥലമുള്ളത്. അപ്പോൾ അതിലേക്ക് വരുന്ന വഴി ഇപ്പോൾ നമ്മൾ കറക്റ്റ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇത് PWD റോഡാണിത്. ഈ റോട്ടിൽ നിന്ന് ഒരു പഞ്ചായത്ത് റോഡ്, ഈ പഞ്ചായത്ത് റോഡിൻ്റെ സൈഡിലാണ് സ്ഥലമുള്ളത്. സ്ഥലം നമുക്ക് കാണാം. അപ്പോൾ ആദ്യം ആ സ്ഥലത്തേക്ക് കയറുന്ന വഴിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ PW റോട്ടിൽ നിന്ന് കറക്റ്റ് 100 മീറ്റർ മാത്രം. അതിന് തൊട്ടടുത്തുള്ളൊരു കിണറാണ് കാണുന്നത്. അതായത് നമ്മുടെ ഈ 13 സെന്റ് സ്ഥലത്തിൻ്റെ ചേർന്നുള്ള ഒരു കിണറാണ് ഈ കാണുന്നത്. അപ്പോൾ വെള്ളത്തിന് കിണർ കുത്തിയാലൊക്കെ വെള്ളം കിട്ടുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ഒരു അടിപൊളി വീടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ വീടിൻ്റെ നേരെ ഫ്രണ്ടിലാണ് നമ്മുടെ സ്ഥലമുള്ളത്. ഈ പഞ്ചായത്ത് റോഡിൻ്റെ സൈഡിലാണ് ഈ വീടുള്ളത്. ഈ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ സ്ഥലമുള്ളത്. ഈ 13 സെന്റ് സ്ഥലമുള്ളത്. ഇതാണ് 13 സെന്റ് സ്ഥലത്തിൻ്റെ അതിര്. നമുക്ക് ഫ്രണ്ടേജ് 18 മീറ്റർ ഉണ്ട്. അതായത് ഈ ടാറിങ് റോഡ് 18 മീറ്റർ. ഈ ടാറിങ് റോഡിൻ്റെ ലെവലാക്കണമെങ്കിൽ ഈ സൈഡ് വേണമെങ്കിൽ കുറച്ച് മണ്ണ് മാറ്റാവുന്നതാണ്.
ഇപ്പം ഇങ്ങനെ തന്നെ വയ്ക്കുകയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇത്തിരി ലേശം പൊക്കത്തിരിക്കുന്നുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് മണ്ണ് മാറ്റി കഴിഞ്ഞാൽ ഇത്തിരി താന്ന് ഇരിക്കും. അപ്പോഴും നല്ല സൈറ്റായിരിക്കും. റോട്ടിൽ നിന്നൊക്കെ നോക്കുമ്പോൾ നല്ല സൈറ്റായിരിക്കും ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ. ഇത് ഒരു പാർട്ടി വാങ്ങിക്കുകയായിരിക്കും നല്ലത്. പിന്നെ ഈ സ്ഥലം വേണമെങ്കിൽ രണ്ടായിട്ട് മുറിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ വില മാറും കേട്ടോ. വിലയൊക്കെ നമുക്ക് പറയാം. ആ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഇപ്പോൾ ഈ സ്ഥലമുള്ളത്. ഇതിൽ കപ്പ കൃഷിയായിരുന്നു, ഇപ്പോൾ കപ്പയൊക്കെ പറിച്ചു. പിന്നെ ഇത് ഒരു അർജന്റ് സെയിലാണ് കേട്ടോ ഈ സ്ഥലം വിൽക്കാൻ. ഇതിൻ്റെ ബാക്ക് വശമാണ് ഈ കാണുന്നത്. അവിടെ സർവക്കല്ലുണ്ട്. അപ്പോൾ അതിൻ്റെ ചേർന്നൊരു ചെറിയ വീടുണ്ട്. ആ വീടിൻ്റെ ലെവൽ വേണമെങ്കിൽ നമുക്ക് മണ്ണ് മാറ്റാം. അപ്പോൾ നമ്മുടെ ടാറിങ് റോഡിൻ്റെ ലെവൽ കിട്ടും. ഇനി ഇത്തിരി ലേശം പൊക്കത്തിരിക്കാനാണ് ആഗ്രഹമെങ്കിൽ ഇങ്ങനെ വീട് വയ്ക്കാം, കുഴപ്പമില്ല. ലെവലായി കിടക്കുന്ന സ്ഥലമാണ്. ചുറ്റും അതിര് കെട്ടിയേക്കണയാണ് കേട്ടോ. അതായത് കരിങ്കല്ലിട്ട് സൈഡ് കെട്ടിയേക്കണയാണ് നമ്മൾ കാണിക്കേണ്ടത്. അപ്പോൾ ഒരു ടീം വന്നു കഴിഞ്ഞാൽ ഒരു നല്ലൊരു വീട് വയ്ക്കാനുള്ള സ്ഥലമാണ്. അപ്പോൾ ആ പുതിയ വീടിൻ്റെ നേരെ ഫ്രണ്ടിലായിട്ട് വരും. ആ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ്. ഈ സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിൽ മഴുവന്നൂർ പഞ്ചായത്തിലാണ്. ഇവിടുന്ന് കാക്കനാടിനൊക്കെ നമുക്ക് 20 കിലോമീറ്റർ മാത്രമാണ്.
ഉള്ളത്.
MG റോഡിൻ്റെ അങ്ങോട്ടാണെങ്കിൽ നമുക്ക് ഈ സ്ഥലത്തുനിന്ന് കറക്റ്റ് 31 കിലോമീറ്റർ ഉണ്ട്. ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ 18 കിലോമീറ്ററാണ് നമുക്ക് ഇവിടുന്നുള്ളത്. അപ്പോൾ വീട് വയ്ക്കാനൊക്കെ അനുയോജ്യമായ ഒരു സ്ഥലമാണ് ഇത്. ശുദ്ധമായ കിണർ വെള്ളമൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. ലെവലായി കിടക്കുന്ന ഒരു സ്ഥലമാണിത്. ഇവിടുന്ന് മെയിൻ ബസ് റോഡിലേക്ക് 2 കിലോമീറ്റർ മാത്രം, നമ്മൾ ആദ്യം കണ്ട ആ ജംഗ്ഷനിലേക്ക്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ സൂപ്പർ മാർക്കറ്റ്, അതുപോലെ റേഷൻ കട, അതുപോലെ ചെറിയ കടകളൊക്കെ തൊട്ടടുത്ത് ഒരു 300 മീറ്റർ ചുറ്റളവിലുണ്ട്. പിന്നെ ഈ സ്ഥലത്ത് നിന്ന് ഒരു അര കിലോമീറ്റർ പോയാൽ ഒരു അമ്പലമുണ്ട്. അതേപോലെ 1 കിലോമീറ്റർ പോയാൽ ചർച്ചുണ്ട്. 1 കിലോമീറ്റർ പോയാൽ നമസ്കാര പള്ളിയുണ്ട്. അപ്പോൾ അങ്ങനെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സ്കൂൾ സൗകര്യമൊക്കെ നമുക്ക് വലമ്പൂരുണ്ട്. ഇവിടുന്ന് 1.5 കിലോമീറ്റർ മാത്രം. പിന്നെ അംഗനവാടി തൊട്ടടുത്ത് തന്നെയുണ്ട്, ഒരു 100 മീറ്റർ. അപ്പോൾ എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ. അത് തൊട്ടടുത്ത് തന്നെ ബസ് റോഡുണ്ട്. അതിലെ ഒരു ബസ്സാണ് നിലവിലുള്ളത്. ഇവിടെ അതിരൊക്കെ തിരിച്ചേക്കണയാണ്. സൈഡ് കരിങ്കല്ലിട്ട് ബൗണ്ടറി തിരിച്ചേക്കണയാണ് കേട്ടോ. എത്ര ബൗണ്ടറി തിരിച്ചേക്കണയാണ്, കരിങ്കല്ലിട്ട് കെട്ടിയേക്കണയാണ്. എന്നിട്ട് പ്ലാസ്റ്റ് ചെയ്തേക്കണയാണ്. കെട്ടുക മാത്രമല്ല, മുകളിൽ പ്ലാസ്റ്റും ചെയ്തേക്കണയാണ്. അപ്പോൾ ലെവലായി കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. വീട് വയ്ക്കാനൊക്കെ വളരെ അനുയോജ്യമായതാണ്. ഈ സ്ഥലത്തിൻ്റെ ചേർന്ന് നല്ല അയൽവക്കമൊക്കെ നമുക്കുണ്ട് കേട്ടോ. നമ്മൾ കണ്ടായിരുന്നല്ലോ ഒരു നല്ല വീടൊക്കെ.
അപ്പോൾ ഈ സ്ഥലത്തിന് ഇതിൻ്റെ ഓണർ വിലയായി ചോദിക്കുന്നത് ഒരു സെന്റ് സ്ഥലത്തിന് 1,80,000 രൂപ ചോദിക്കുന്നു. ഇത് മൊത്തമാണെങ്കിൽ. ഇനി ഫ്രണ്ടിൽ 6 സെന്റ് വേണമെങ്കിൽ തിരിച്ചു തരും. 6 സെന്റ് തിരിച്ചു തരുമ്പോൾ 2,25,000 രൂപയാണ് ഇതിൻ്റെ വില. അപ്പോൾ മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു സെന്റിന് 1,80,000 രൂപ ചോദിക്കുന്നു. അപ്പോൾ വില നെഗോഷ്യബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ വിളിക്കുക. നിങ്ങൾ വിളിക്കേണ്ടത് 9744567636 ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. നിങ്ങൾ വിളിച്ചാൽ കിട്ടിയില്ലേ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു video ആയിട്ട് വരുന്നവരെ ബൈ.